നമസ്കാരം. വീണ്ടും പ്ലസ് വൺ പ്രവേശനം തന്നെയാണ് വിഷയം. നമുക്കിന്ന് കമ്മ്യൂണിറ്റി കോട്ടയ്ക്ക് കോട്ടയിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഒന്നതാണ്, കമ്മ്യൂണിറ്റിയിൽ സപ്ലിമെന്ററി അലോട്ടിന് വേണ്ടി അപേക്ഷ ആ, ക്ഷണിച്ചിട്ടുണ്ട്. നേരത്തെ പ്രോസ്പെക്ടസിൽ തീരുമാനിച്ച ഡേറ്റ് തന്നെയാണ്. നമുക്കറിയാം, പതിനേഴാം തീയതി വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി നമ്മുടെ മുഖ്യ അലോട്ട്മെൻറ്റ്, അതിനാണ് മുഖ്യ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്, ആ മുഖ്യ അലോട്ട്മെൻറ്റുകളൊക്കെ അവസാനിച്ചു. സപ്ലിമെന്ററിയുടെ ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റും അവസ സ- മുഖ്യ അലോട്ട്മെൻറ്റും സ്പോർട്സിന്റെ മുഖ്യ അലോട്ട്മെൻറ്റും അന്ന് തന്നെ അവസാനിച്ചു. അപ്പോൾ പതിനേഴാം തീയതി വൈകുന്നേരത്തോടു കൂടി എല്ലാ മുഖ്യ അലോട്ട്മെൻറ്റുകളും അവസാനിച്ചു എന്ന് നമുക്ക് പറയാം. നമുക്കറിയാം, ഇവിടെ നമ്മൾ കമ്മ്യൂണിറ്റി കോട്ടയാണ് വിഷയം. കമ്മ്യൂണിറ്റി കോട്ട നമ്മൾ യഥാർത്ഥ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഡേറ്റ് ആയിട്ടുണ്ട്, പക്ഷേ സംഗതി വരുന്നതേ ഉള്ളൂ. അതിന് ഇത്തിരി കൂടി സമയമെടുക്കും, കുറച്ച് ദിവസങ്ങൾ കൂടി എടുക്കും. അതിനിടയിൽ നമ്മൾ ഈ കമ്മ്യൂണിറ്റി കോട്ട കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്ന, നമുക്കറിയുന്ന പോലെ എയ്ഡഡ് സ്കൂളിലെ backward backward aided, aided minority എന്നീ വിഭാഗങ്ങളിലുള്ള സ്കൂളുകളിലാണ് ഈ കമ്മ്യൂണിറ്റി കോട്ടയുള്ളത്. എയ്ഡഡ് ബാക്ക്വേർഡിലും എയ്ഡഡ് മൈനോറിറ്റിയിലും, അങ്ങനെ രണ്ട് വിഭാഗം സ്കൂളുകളിലാണ്. ആ, പിന്നെ പിന്നെ ലിംഗ്വിസ്റ്റിക് ഉണ്ട്, അത് നമ്മളിവിടെ പറയുന്നില്ല. ഈ മൈനോറിറ്റി സ്കൂളുകളിൽ മാനേജ്മെൻറ്റിന്റെ, ആ സ്കൂളിന്റെ മാനേജ്മെൻറ്റിന്റെ കാസ്റ്റ് ഏതാണോ ആ ജാതി വിഭാഗത്തിൽ വരുന്ന കുട്ടികൾക്കാണ് അവിടെ കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം കൊടുക്കുക. ഇപ്പോൾ മൈനോറിറ്റി പിന്നെ വിഭാഗമായ റോമൻ കാത്തലിക്, ക്രിസ്ത്യൻ വിഭാഗത്തിൽ റോമൻ കാത്തലിക്. അപ്പോൾ റോമൻ കാത്തലിക് മൈനോറിറ്റി വിഭാഗത്തിന് സ്കൂളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ പ്രവേശനം കൊടുക്കുന്നത് റോമൻ കാ ക്രിസ്ത്യൻ റോമൻ കാത്തലിക് വിഭാഗത്തിൽപ്പെട്ട സ്കൂളുകൾക്കായിരിക്കും. എസ് എൻ ഡി പിക്ക് കുറേ സ്കൂളുകളുണ്ട്, അതിൽ ചിലത് ബാക്ക്വേർഡ് അല്ല. അങ്ങനെയുള്ള ബാക്ക്വേർഡ് സ്കൂളുകളിൽ ഹിന്ദു, ഈഴവ അഹ് സി- ഈഴവ, തീയ കമ്മ്യൂണിറ്റികൾക്കാണ് അവിടെ കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം കൊടുക്കുന്നത്. ഇത്തരത്തിൽ മാനേജ്മെൻറ്റ് ഏത് കമ്മ്യൂണിറ്റിയാണോ അതിനനുസരിച്ച് ആ വിഭാഗത്തിൽ ആ കാസ്റ്റിൽ പെട്ട കുട്ടികൾക്കാണ് ഈ കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം കൊടുക്കുന്നത്. ഇനി കമ്മ്യൂണിറ്റി കോട്ടയിൽ സാധാരണ നമ്മുടെ മുഖ്യ അലോട്ട്മെന്റ് കഴിഞ്ഞാൽ ഒരു പിന്നെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഇപ്പോൾ വരും. ആ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിക്കാൻ കമ്മ്യൂണിറ്റി കോട്ടയിൽ നിലവിൽ കിട്ടിയ കുട്ടികൾക്ക് അവകാശമില്ല, അപേക്ഷിക്കാൻ പാടില്ല. മറ്റൊന്ന്, കമ്മ്യൂണിറ്റി കോട്ടയിൽ സാധാരണഗതിയിൽ കുട്ടി കിട്ടിയ കുട്ടി പ്രവേശനം കിട്ടിയ കുട്ടികൾക്ക് ട്രാൻസ്ഫറിനും അപേക്ഷിക്കാൻ കഴിയില്ല.
എന്നാൽ ഈ വർഷം ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ അപ്ഡേറ്റ്, കമ്മ്യൂണിറ്റി കോട്ടയിൽ സ്ഥിരപ്രവേശനം നേടിയിട്ടുള്ള കുട്ടികൾ, കമ്മ്യൂണിറ്റി കോട്ടയിൽ ഓൾറെഡി സ്ഥിരപ്രവേശനം നേടിയവർക്ക് അതേ സ്കൂളിൽ സീറ്റൊഴിവുണ്ടെങ്കിൽ ഉയർന്ന ഓപ്ഷനിലേക്ക് മാറാം അതേ സ്കൂളിൽ എന്ന് പറയാനുള്ള കാരണം, ഈ കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്നത് ആ സ്കൂളിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഒതുങ്ങുന്നതാണ്. അത് വേറൊരു സ്കൂളുമായിട്ട് ലിങ്കില്ല. അപ്പോൾ ഈ സ്കൂളിൽ നിന്ന് മറ്റേ സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കമ്മ്യൂണിറ്റി കോട്ടയിൽ ഇല്ല. അപ്പോൾ നമുക്കത് മനസ്സിലാവുമല്ലോ. ഇപ്പോൾ എസ് എൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്കൂളിൽ നിന്ന് പിന്നെ റോമൻ കാത്തലിക്കിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് ഒരിക്കലും നമ്മൾ ട്രാൻസ്ഫർ ഉണ്ടാവില്ല എന്ന് നമുക്കറിയുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിലുള്ള പ്രവേശനം കിട്ടിയ കുട്ടികൾക്ക് വേറൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ഇല്ല. എന്നാൽ ഈ വർഷം വന്ന പുതിയൊരു അപ്ഡേറ്റ്സ് പ്രകാരം നമ്മളെ അതേ സ്കൂളിൽ ഹയർ ഓപ്ഷൻ ഒഴിവുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാം. സ്ഥിരപ്രവേശനം നേടിയ കുട്ടികൾക്ക് ഹയർ ഓപ്ഷനിൽ ഒഴിവുണ്ടെങ്കിൽ പ്രവേശനം കൊടുക്കാമെന്നുള്ള ഒരു അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ കുട്ടിക്ക് പിന്നെ ഹ്യൂമാനിറ്റീസാണ് കിട്ടിയിരിക്കുന്നത് കമ്മ്യൂണിറ്റി കോട്ടയിൽ എന്ന് വിചാരിക്കാം. ആ ഹ്യൂമാനിറ്റീസ് കിട്ടിയ കുട്ടിക്ക്, കുട്ടി ലേശം റാങ്ക് പുറകിലായിരുന്നു. അപ്പോൾ കുട്ടി പിന്നെ കമ്മ്യൂണിറ്റി കോട്ടയിൽ കുറച്ച് കൊമേഴ്സ് ഒഴിവുണ്ട്. അങ്ങനെയെങ്കിൽ ആ കൊമേഴ്സിലേക്ക് കുട്ടിക്ക് മാറാം. ഈ കൊമേഴ്സിൽ പ്രവേശനം കിട്ടിയ ഒരു കുട്ടി, ആ കുട്ടി നോക്കുമ്പോൾ സയൻസിലൊരു ഒഴിവ് വന്നു. അപ്പോൾ മേലെയുള്ള നമ്പറുകാരനായിരിക്കും പോയിട്ടുണ്ടാവുക. അങ്ങനെ ഒരു കുട്ടി പോകുന്നത് കൊണ്ടാണ് ചിലപ്പോൾ ആ കുട്ടി എങ്ങോട്ട് പോയി എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ സി ബി എസ് സിയിലായിരിക്കും, മാനേജ്മെൻറ്റ് കോട്ടിൽ പോയി. ആ പോയത് കൊണ്ടാണ് അവിടെ സയൻസിന് ഒഴിവ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ കൊമേഴ്സിൽ പ്രവേശ സ്ഥിരപ്രവേശനം നേടിയ ഒരു കുട്ടിക്ക് സയൻസിലേക്ക് നമുക്ക് ഹയർ ഓപ്ഷനിലേക്ക് മാറാൻ പറ്റും. ഇതിനെ നമുക്ക് ട്രാൻസ്ഫർ എന്ന് പറയുന്നില്ല, മറിച്ച് ഇതൊരു കോഴ്സ് മാറ്റമാണ്. കോഴ്സാണ് മാറുന്നത്, ട്രാൻസ്ഫർ ആയിട്ടല്ല പറയുന്നത്. ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ട്രാൻസ്ഫർ നടക്കും. സെയിം സ്കൂളിലെ കോഴ്സ് മാറാം, സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് കോഴ്സ് മാറാം, സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് അതേ കോഴ്സിൽ പ്രവേശിക്കാം, ഒരു ജില്ലയിൽ നിന്ന് മറ്റേ ജില്ലയിലേക്ക് പ്രവേശിക്കാം, ഇപ്പം ട്രാൻസ്ഫർ നടക്കുക. അപ്പോൾ അപ്പോൾ ഇവിടെ അങ്ങനെ ട്രാൻസ്ഫർ എന്നൊരു വാക്കല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, കോമ്പിനേഷൻ ട്രാൻസ്ഫറാണ്, കോമ്പിനേഷൻ മാറ്റമാണ്. അത് അങ്ങനെയുള്ള ഒരവസരം തന്നിരിക്കുകയാണ്. അപ്പോൾ മുഖ്യ മുഖ്യ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് പതിനേഴിന് കഴിഞ്ഞ് അതിന് ശേഷമുള്ള ഒഴിവുകൾ, ഇപ്പോൾ പതിനേഴാം തീയതി അഞ്ച് മണിക്ക് മുഖ്യ അലോട്ട്മെൻറ്റ് കഴിഞ്ഞല്ലോ, അതിന് ശേഷമുള്ള ഒഴിവുകളിലേക്കാണ് ഈ കോഴ്സ് മാറ്റം ഈ കമ്മ്യൂണിറ്റി കോട്ടയിൽ അനുവദിച്ചിട്ടുള്ളത്. ഇത് കമ്മ്യൂണിറ്റി കോട്ടയ്ക്ക് മാത്രമായി ലിമിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാവർക്കും ഇങ്ങനെ ഓപ്ഷൻ ട്രാൻസ്ഫർ കൊടുക്കാനായിട്ടില്ല. ബാക്കി മുഖ്യധാരയിലുള്ള അലോട്ട്മെൻറ്റുകളിലൊന്നും ട്രാൻസ്ഫറിൻ്റെ തീയതി വന്നിട്ടില്ല. കമ്മ്യൂണിറ്റി കോട്ടയിൽ മാത്രമാണ് ഇത്തരത്തിലൊരു ട്രാൻസ്ഫറിന് അനുമതി, ട്രാൻസ്ഫറിന് അല്ലെങ്കിൽ കോഴ്സ് മാറ്റത്തിന് അനുമതി നൽകിയിട്ടുള്ളത്. ഇത് പിന്നെ കഴിഞ്ഞ വർഷം ഇല്ലാത്ത ഒന്നാണ്. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള അവസരം കമ്മ്യൂണിറ്റി കോട്ടയിൽ ഗവൺമെൻറ് നൽകുന്നത് എന്ന കാര്യവും നമ്മൾ അറിയുക. ഇങ്ങനെ താല്പര്യമുള്ള കുട്ടികൾ ഈ കോഴ്സ് പിന്നെ ഇഷ്ടപ്പെട്ടതല്ല കിട്ടിയിരിക്കുന്നത്, അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ സയൻസിൽ ഒഴിവെങ്ങാനുണ്ട് കിട്ടുമോ എന്നറിയാൻ വേണ്ടി നിങ്ങൾ രക്ഷിതാവുമായിട്ട് നേരിട്ട് പത്തൊമ്പതാം തീയതിയോ ഇരുപതാം തീയതിയോ എങ്കിലും പ്രിൻസിപ്പലിനെ കണ്ട് നമുക്ക് ഹയർ ഓപ്ഷനിൽ ഒഴിവുകളുണ്ടോ, ഉണ്ടെങ്കിൽ എനിക്ക് ഇപ്പോൾ ഉള്ള കോഴ്സിൽ നിന്നൊന്ന് മാറണമെന്ന് താല്പര്യമുണ്ട്, അതിൻ്റെ നടപടിക്രമങ്ങൾ ഏത് രീതിയിൽ അപേക്ഷ കൊടുക്കേണ്ടത്, അപ്പോൾ അപ്പോൾ തന്നെ നിയമിക്കുകയാണ്. ഒഴിവുണ്ടെങ്കിൽ ഇതിന് വേറെ പെർമിഷൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അപ്പോൾ തന്നെ ആ കോഴ്സിലേക്ക് മാറാവുന്നതാണ്. ഒഴിവുണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. അപ്പോൾ രക്ഷിതാവുമായി പോയി പ്രിൻസിപ്പലിനെ കണ്ട് ഒഴിവുകളുടെ വിശദാംശങ്ങൾ അറിഞ്ഞ് ഇങ്ങനെ ഹയർ ഓപ്ഷനിലേക്ക് കൊടുക്കാമെന്നുള്ള ഒരു രീതി വന്നിട്ടുണ്ടല്ലോ, അതിൽ താല്പര്യമുണ്ട്, അത് ഒഴിവുണ്ടെങ്കിൽ എനിക്ക് വേണം എന്ന് പറഞ്ഞ് രക്ഷിതാവുമായി ചെന്ന് കുട്ടി പ്രിൻസിപ്പലിനെ കണ്ട് സംസാരിക്കുക. പ്രിൻസിപ്പൽ അപ്പോൾ ഒഴിവുണ്ടെങ്കിൽ പറയും. ആ ഒഴിവിലേക്ക് നിങ്ങൾ ഒഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രവേശനവും കിട്ടും. ഇനി മറ്റൊന്ന്, നിലവിലുള്ള കമ്മ്യൂണിറ്റി ഒഴിവിലേക്ക് സപ്ലിമെന്ററി തുടങ്ങിയിട്ടുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് നിലവിലുള്ള കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ പതിനേഴാം തീയതി അഞ്ച് മണിയായപ്പോഴും എന്തില്ല, ഒഴിവുകൾ പൂർണ്ണമായി നികത്തിയിട്ടില്ല. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് ഒഴിവുള്ള സീറ്റുകളിലേക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ട്. ആ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് പതിനെട്ടാം തീയതി മുതൽ തന്നെ നമുക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് അപേക്ഷകൾ കൊടുക്കാം. ഇത് ഇതെല്ലാവർക്കും ഉള്ളതല്ല. ആ ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി കോട്ടയിൽ അപേക്ഷിക്കാൻ അർഹരായവർ, ആരാ അർഹരായവർ? ആ മാനേജ്മെൻറ്റ് ഏതാണോ അവരുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ കാസ്റ്റ് ഏതാണോ ആ കാസ്റ്റ് വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് മാത്രമേ അപേക്ഷിച്ചിട്ട് കാര്യമുള്ളൂ, അവർക്കേ കൊടുക്കുകയുള്ളൂ. അതാണ് കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, ഈ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മുഖ്യ അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് വേക്കൻസി ബാക്കിയുണ്ട്, ഒഴിവുകൾ ബാക്കിയുണ്ട്. ആ ഒഴിവുകളിലേക്ക് നിയമിക്കാൻ വേണ്ടിയാണ് രണ്ടാമതൊരപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ പ്രവേശനം കിട്ടിയ, കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം കിട്ടിയ കുട്ടികൾക്കൊന്നും തന്നെ ഈ രണ്ടാമത്തെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ പാടില്ല. മറ്റതിൽ കിട്ടിയ കുട്ടിയാണേലും സപ്ലിമെന്ററിക്ക്, അപ്പോൾ ഒരിക്കൽ കിട്ടിയ കുട്ടികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ പാടുള്ളതല്ല എന്നാണ് പറഞ്ഞത്.
അങ്ങനെ താല്പര്യമുള്ള കുട്ടികൾ, കമ്മ്യൂണിറ്റി കോട്ടയിൽ അപേക്ഷിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ പത്തൊമ്പതാം തീയതി തന്നെ, പത്തൊമ്പതോ ഇരുപതിനോ എങ്കിലും അപേക്ഷ കൊടുക്കണം. അവിടെ സ്കൂളിൽ പോവുക. കഴിഞ്ഞ തവണ നമ്മൾ കമ്മ്യൂണിറ്റിക്ക് കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത അപേക്ഷയൊക്കെ പോയി, അത് കഴിഞ്ഞു, അതിൻ്റെ കാലഹരണപ്പെട്ടതാണ്, അതിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇനി വേണ്ടവരെന്ത് വേണം? സ്കൂളിൽ പോയി, ഈ കമ്മ്യൂണിറ്റി കോട്ടയ്ക്ക് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ പോയി, ഒരിക്കൽ കൂടി പറയാണ്, ഗവൺമെൻറ് സ്കൂളുകളിൽ ഒന്നും തന്നെ, ഒരു ഗവൺമെൻറ് സ്കൂളുകളിലും കമ്മ്യൂണിറ്റി ക്വാട്ട എന്ന് പറയുന്ന സംഭവം ഇല്ല. ഇത് മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ മാത്രമാണ് കമ്മ്യൂണിറ്റി കോട്ടയുള്ളത്. അങ്ങനെ താല്പര്യമുള്ള കുട്ടികൾ സ്കൂളിൽ നേരെ നേരിട്ട് ചെല്ലുക. അവിടുന്ന് ഇരുപത്തഞ്ച് രൂപയാണ് ഒരു അപേക്ഷാ ഫോറത്തിന്. അപേക്ഷാ ഫോറം വാങ്ങുക. കഴിഞ്ഞ തവണ ഞാൻ കൊടുത്തതാണല്ലോ എന്നൊന്നും ആരും ചിന്തിക്കരുത്. പുതിയതായിട്ട് ഒരപേക്ഷ നിങ്ങൾ കൊടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത ഓപ്ഷൻ ഒന്നും കൊടുക്കണമെന്നില്ല. നമുക്ക് അവിടെ ഒരു സ്കൂളിൽ മാത്രമാണല്ലോ. അപ്പോൾ ഏതൊക്കെ ഗ്രൂപ്പ് വേണമെന്ന് മാത്രം എഴുതി കൊടുത്താൽ മതി ഓപ്ഷൻ. അപ്പോൾ അവിടെ മൂന്നോ നാലോ ഗ്രൂ കോഴ്സല്ലേ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതൽ ഓപ്ഷനും വരില്ലോ. അപ്പോൾ അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കണം. പുതിയ അപേക്ഷയാണ്. കഴിഞ്ഞ തവണ കൊടുക്കാൻ പറ്റാത്തവർക്ക്, കമ്മ്യൂണിറ്റി കോട്ടയിൽ കൊടുക്കാൻ പറ്റാതെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പുതിയ അപേക്ഷ വെക്കാം, പുതിയ അപേക്ഷ കൊടുക്കാം. അങ്ങനെ അപേ ഇപ്പോൾ കിട്ടിയ സപ്ലിമെൻ്ററി അലോട്ട് എങ്ങനെയാ? നേരത്തെ അപേക്ഷിച്ചിരുന്ന കുറേ കുട്ടികൾക്ക് കിട്ടിപ്പോയി. ആ കുട്ടികൾക്ക് തന്നെ അപ്പുറത്ത് ഒറിജിനൽ മെറിറ്റിലും മുഖ്യധാരയിലും കുറേ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ പൊതുവേ ഇപ്രാവശ്യം സപ്ലിമെൻ്ററി വിളിക്കുമ്പോൾ അപേക്ഷകർ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റി കോട്ടയിൽ അർഹതപ്പെട്ടവർക്ക് അപേക്ഷ കൊടുക്കാം. അങ്ങനെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ കിട്ടാത്ത കമ്മ്യൂണിറ്റി കോട്ടയിൽ കിട്ടാത്തവർക്ക് അപേക്ഷ കൊടുക്കാം. എവിടെയും കിട്ടാത്തവർക്ക് കമ്മ്യൂണിറ്റി കോട്ടയിൽ കൊടുക്കാൻ അർഹരാണെങ്കിൽ അവർക്കും കൊടുക്കാം. പിന്നെ കമ്മ്യൂണിറ്റി കോട്ടയിൽ അർഹനായിരുന്നു, നേരത്തെ കൊടുക്കാൻ പറ്റിയില്ല, അവർക്കും ഇപ്പോൾ സപ്ലിമെൻ്ററി ആയിട്ട് കമ്മ്യൂണിറ്റി കോട്ടയുടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് കൊടുക്കാം. ഈ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇരുപത്തി മൂന്നാം തീയതി സപ്ലിമെൻ്ററി റാങ്ക് ലിസ്റ്റ് സ്കൂളിലിടും. അത് നമ്മൾ ഓൺലൈനായിട്ടല്ല പരിശോധിക്കുന്നത്, ഓർക്കുക. നമ്മളിവിടെ പിന്നെ ഇതിൽ കയറിയിട്ട് എച്ച് എസ് ക്യാപ്പിൽ കയറി നമ്മളെ പാസ്വേഡ് യൂസർ I D ഒന്നും അടിച്ചു കൊടുക്കരുത്. ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് കൊടുത്ത അപേക്ഷകരെ ഇപ്പോൾ അപേക്ഷ കൊടുക്കുന്നവരെ വെച്ച് മാത്രമാണ് റാങ്ക് ലിസ്റ്റ് ഇടുക. നേരത്തെ കൊടുത്തവരെ ഒന്നും പരിഗണിക്കുന്നില്ല, കാരണം അത് കഴിഞ്ഞു പോയി. ഇപ്പോൾ ആവശ്യമുള്ളവർ ഇപ്പോൾ അപേക്ഷ കൊടുക്കുക. അവരെ മാത്രം വെച്ചിട്ട് ഒരു റാങ്ക് ലിസ്റ്റ് സ്കൂൾ നോട്ടീസ് ബോർഡിൽ ഇടും. അത് നമ്മൾ മനസ്സിലാ സോറി സ്കൂൾ നോട്ടീസ് ബോർഡില്ല, ഓൺലൈനായിട്ട് തന്നെ ഈ ഇതും വരും. സപ്ലിമെന്ററിയുടെയും ഓൺലൈനായിട്ട് റാങ്ക് ലിസ്റ്റ് വരും. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് പിന്നെ നിങ്ങൾ അർഹതയുടെ അടിസ്ഥാനത്തിൽ ക്രമത്തിൽ നിങ്ങളെ സ്കൂളിൽ നിന്ന് വിളിച്ച് പ്രവേശനം തരും. അപ്പോൾ ഒരുപക്ഷെ സ്കൂളിൽ നിന്ന് സ്കൂളിലും റാങ്ക് ലിസ്റ്റ് ഇടും, ഓൺലൈനായിട്ടും നമുക്ക് ഈ റാങ്ക് ലിസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി പബ്ലിഷ് ചെയ്യുന്ന ഈ കമ്മ്യൂണിറ്റി കോട്ടയുടെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് ഓൺലൈനായിട്ട് നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും വെച്ച് പരിശോധിക്കാം. അല്ലാതെ അവിടെ നമ്മൾ സ്കൂൾ ലിസ്റ്റ് നമ്മളത് പരിശോധിച്ചിരുന്നല്ലോ, കമ്മ്യൂണിറ്റി കോട്ടയുടെ റാങ്ക് ലിസ്റ്റ് പരിശോധിച്ചിരുന്നു നമ്മൾ. അതിൽ നമ്മൾ സ്കൂള് ജില്ല ഒക്കെ കൊടുത്ത് ജില്ല കൊടുത്തു കഴിയുമ്പം നമുക്ക് മൊത്തം സ്കൂളുകളിലെ റാങ്ക് ലിസ്റ്റ് വരുമായിരുന്നു. ആ റാങ്ക് ലിസ്റ്റ് സ്കൂൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്കൂളിലെ റാങ്ക് ലിസ്റ്റ് അടുത്ത തവണയും നമുക്ക് അതുപോലെ കാണാൻ വേണ്ടി കഴിയും. ഇനി ഞാൻ പറഞ്ഞല്ലോ, മറ്റ് നേരത്തെ പ്രഖ്യാപിച്ച നമ്മൾ നേരത്തെ ലിസ്റ്റ് ഇട്ട് നമ്മൾ എച്ച് എസ് ക്യാപ്പിൽ നേരത്തെ റാങ്ക് ലിസ്റ്റ് കണ്ടിരുന്നു. ആ റാങ്ക് ലിസ്റ്റുമായിട്ട് ഈ ഇടുന്ന റാങ്ക് ലിസ്റ്റിന് ബന്ധമുണ്ടാവില്ല. അതിലുള്ളവരൊന്നും ഇതിലുണ്ടാവണമെന്നില്ല, പുതിയതായിട്ടുള്ള അപേക്ഷകരുടെ മാത്രമാണ്. ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തി മൂന്നാം തീയതി തന്നെ പ്രവേശനവും തുടങ്ങും. ഏത്? കമ്മ്യൂണിറ്റി സപ്ലിമെന്ററിയിലേക്ക്, കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പ്രവേശനം ഇരുപത്തി മൂന്നാം തീയതി തുടങ്ങും. ഇരുപത്തിയേഴാം തീയതി അഞ്ച് മണിയോടുകൂടി അവസാനിക്കും. ഇരുപത്തേഴാം തീയതി അഞ്ച് മണിക്കും കമ്മ്യൂണിറ്റി കോട്ടയിൽ വേണ്ടത്ര ആളില്ലെങ്കിൽ ബാക്കി വരുന്ന കമ്മ്യൂണിറ്റി കോട്ട സീറ്റുകൾ ജനറൽ മെറിറ്റിലേക്ക് പോകും. ജനറൽ മെറിറ്റിലേക്ക് പോയാൽ അത് മുഖ്യത്തിലുള്ള സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കുന്നവർക്ക് അത് കിട്ടുകയും ചെയ്യും. അപ്പം അതെങ്ങനെയാണ് വരിക? ഇപ്പം നമ്മൾ ഒരു നൂറ്റി ഇരുപത് കുട്ടികളുള്ള ഒരു സ്കൂളിൽ അല്ല കുട്ടികളുള്ള ഒരു സ്കൂളിൽ അല്ലെങ്കിൽ മുന്നൂറ് കുട്ടികളുള്ള സ്കൂളിൽ അറുപത് സീറ്റ് കമ്മ്യൂണിറ്റി കോട്ടയായിരിക്കും. മുന്നൂറ് കുട്ടികളുള്ള സീറ്റിൽ ഇരുപത് ശതമാനമാണ്. അപ്പോൾ അറുപത് സീറ്റ് കമ്മ്യൂണിറ്റി കോട്ടയായിരിക്കും. നാൽപ്പത് സീറ്റേ അപേക്ഷകരുള്ളൂ എങ്കിൽ ഇരുപത് സീറ്റ് ബാക്കിയല്ലേ, അത്രയും ഉണ്ടാവില്ല. നമുക്കിപ്പോൾ സപ്ലിമെന്ററി ആയതുകൊണ്ട് പത്ത് ഒഴിവിലേക്കാണ് നമ്മൾ കൊടുത്തതെങ്കിൽ അപേക്ഷകർ എട്ടേ ഉള്ളെങ്കിൽ രണ്ട് സീറ്റ് ബാക്കിയാണ്. അപേക്ഷകർ എട്ട്, ആകെ ഒഴിവ് പത്ത്, രണ്ട് സീറ്റ് ബാക്കിയാണ്. ആ രണ്ട് സീറ്റ് ഓപ്പൺ മെറിറ്റിലേക്ക് പോകും ഇരുപത്തേഴാം തീയതിക്ക് ശേഷം. അതാണ് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ഈ മാനേജ്മെൻറ്റ് കോട്ടയിൽ ചേർന്ന കുട്ടികളുണ്ടാവും. ആ മാനേജ്മെൻറ്റ് കോട്ടയിൽ ചേർന്ന കുട്ടികളും എന്ത് ചെയ്യണം? ഇതുപോലെ കുട്ടികൾ ഒഴിവിൽ നിന്ന് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയും ഈ കുട്ടികൾക്ക് ഇത്തരത്തിലൊരു ചാൻസ് വരാം. മാനേജരുമായിട്ട് നിങ്ങൾ കണ്ട്, ഞാൻ കൊമേഴ്സിൽ നിൽക്കുന്നവർക്ക് സയൻസിലേക്ക് മാറാനുള്ള ഓപ്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അവിടെ അവസരമുണ്ടോ, ഒഴിവുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ മാനേജ്മെൻറ്റ് കോട്ടയിൽ ചേർന്നവരും ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് ഇതിന് പറയാനുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിലെ ഒരു കോഴ്സ് മാറ്റവും കമ്മ്യൂണിറ്റി കോട്ടയുടെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുമാണ്. ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഒന്ന് പാളിപ്പോയിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ സപ്ലിമെന്ററി കമ്മ്യൂണിറ്റി കോട്ടയിലെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന്റെ റാങ്ക് ലിസ്റ്റ് നേരത്തെ കണ്ടതുമാതിരി തന്നെ നമ്മൾ ഓൺലൈനായിട്ട് കാണും. അത് കൂടാതെ സ്കൂളിൽ അവർ പബ്ലിഷ് ചെയ്യാനും സാധ്യതയുണ്ട്. അത് വെച്ച് വെരിഫൈ ചെയ്യുക. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ഇരുപത്തിമൂന്ന് മുതൽ നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് സപ്ലിമെന്ററിയിലേക്ക് പ്രവേശനം നേടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.